നമസ്കാരം. പോലീസ് കസ്റ്റഡിയിൽ നിന്ന് വിലങ്ങുമായി രക്ഷപ്പെട്ട രാസലഹരി കേസ് പ്രതിയെ 9 ദിവസം മൂന്ന് സംസ്ഥാനങ്ങളിലൂടെ പിന്തുടർന്ന് പിടികൂടി നെടുപുഴ പോലീസ്. Bengaluru വിൽ വെച്ച് പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട മനക്കൊടി ചെറുവത്തൂർ ആൽവിനാണ് അറസ്റ്റിലായത്. 21 വയസ്സാണ്. കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം ആൽവിൻ വിളിച്ചതനുസരിച്ച് മനക്കൊടിയിൽ നിന്ന് Bengaluru വരെ കാറിലും ബൈക്കിലും എത്തിയ സഹോദരനും ബന്ധുവും ചേർന്നാണ് ഇയാളെ രക്ഷപ്പെടുത്തി കേരളത്തിലെത്തിച്ചത്. എന്നാൽ കേരള പോലീസിന്റെ ജാഗ്രതയിൽ ആൽവിൻ കുടുങ്ങി. പോലീസ് പിടിക്കുമെന്ന് കണ്ട് പൊന്നാനിയിലേക്ക് കടന്ന ആൽവിൻ ട്രെയിൻ മാർഗം സംസ്ഥാനം വിടാൻ ആസൂത്രണം ചെയ്യുന്നതിനിടയിലാണ് അറസ്റ്റിലായത്. 70 ഗ്രാം രാസലഹരിയും 4 കിലോഗ്രാം കഞ്ചാവും വിറ്റ കേസിലാണ് ആൽവിനും പ്രായപൂർത്തിയാകാത്ത മൂന്ന് സുഹൃത്തുക്കളും പിടിക്കപ്പെട്ടത്. മാർച്ച് 29-ന് ആൽവിനെ Bengaluru വിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം ഹൊസൂരിലെ ഹോട്ടലിലാണ് പോലീസ് സംഘം ആൽവിനുമായി രാത്രി തങ്ങിയത്. കാലിൽ വിലങ്ങണിയിച്ച് കട്ടിലിനോട് ബന്ധിച്ചിരുന്നു. 11 മണിയോടെ പോലീസുകാർ ഉറക്കമായെന്നുറപ്പിച്ച ശേഷം ആൽവിൻ കട്ടിലിന്റെ കാൽ ശബ്ദമുണ്ടാക്കാതെ ഉയർത്തി വിലങ്ങ് പുറത്തെടുത്ത ശേഷം മൂന്നാം നിലയിൽ നിന്ന് പൈപ്പ് വഴി ഊർന്നിറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. പോലീസിന്റെ കണ്ണിൽപ്പെടാതെ സമീപത്തെ കോളനിയിൽ 1.5 മണിക്കൂർ ഒളിച്ചിരുന്ന ശേഷം ഇതുവഴിയെത്തിയ ബൈക്കിൽ ലിഫ്റ്റ് ചോദിച്ച് പിന്നീട് രക്ഷപ്പെടുകയായിരുന്നു.